ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്ക്. അപ്പോൾ വീഡിയോ ഇടാൻ ഒരു ദിവസം വൈകിയെന്നുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോ എഡിറ്റിങ്ങും കാര്യം പിന്നെ നമ്മൾ വിരുന്ന് പോക്കൊക്കെ ആയതുകൊണ്ടാണ് ലേറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ തലേന്നത്തെ നമ്മൾ പെരുന്നാളിൻ്റെ തലേന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പെരുന്നാളിൻ്റെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാസം കണ്ടതിന് ശേഷം ഇതാ വേഗം ബീഫൊക്കെ രാവിലെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കനും. അപ്പോൾ ഞാൻ ബീഫൊക്കെ കഴുകി നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാസം കണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം തന്നെ അത് പുറത്തേക്ക് വെച്ചിട്ട് പിന്നെ അതിലേക്കുള്ള വെജിറ്റബിൾസും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ബീഫ് വെക്കുന്നത് ഇന്നാളെ ഞാൻ നോമ്പ് തുറക്കുന്ന ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടല്ലോ, ആ രീതിക്കാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നെയ്ച്ചോറാണ് നാളെ വെക്കുന്നത് പെരുന്നാൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള എന്താ ക്യാരറ്റ്, വലിയുള്ളി അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബീഫിലേക്ക് കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് അപ്പോഴേക്കും ഇതാ ചെറിയ ഫിത്രയിരിയൊക്കെ കൊണ്ടുകൊടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് പൊലച്ചക്ക് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം തന്നെ ഇറച്ചി നേരത്തെ തന്നെ തലേന്ന് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് പിന്നെ ഒന്ന് വറവിട്ടെടുക്കാനുണ്ട് കേട്ടോ. പിന്നെ രാവിലത്തെ ചായയൊക്കെ ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള കടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഈ ഒരു രീതിയിലാണ് കേട്ടോ ബീഫ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ വെല്ലുള്ളി, ക്യാരറ്റ് അതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെല്ലുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ ഇത് ശരിക്കും നെയ്ച്ചോറിലേക്കുള്ള ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. പിന്നെ ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആരും അങ്ങനെ വരുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്താ പറയുക, നമ്മൾ അയൽവാസികളും പിന്നെ കുടുംബക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ എന്നാലും എല്ലാവർക്കും ഈ ചൂടത്ത് വെള്ളമായിരിക്കും കേട്ടോ ആവശ്യം, ഫുഡൊന്നും ആവശ്യം ഉണ്ടാവില്ല. അവനവൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചാൽ പിന്നെ നമുക്ക് ഫുഡിൻ്റെ ആവശ്യം വരിക തന്നെയല്ല കേട്ടോ. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുക വെള്ളമാണ്. അപ്പം ഞാനിന്ന് പായസവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു കക്കരിക്ക ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു തണുപ്പിൽ ആര് വന്നാലും കൊടുക്കാമല്ലോ. പിന്നെ ഫുഡ് കഴിക്കാത്തവരായിരിക്കും കേട്ടോ ഒരുപാട് പേരുണ്ടാവുക. പിന്നെ എന്താ ചിക്കൻ കറി അതിൻ്റെ ഒക്കെ മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
ചിക്കനും കാര്യങ്ങളൊക്കെ ഞാൻ തലേന്ന് തന്നെ വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഈസി ആണല്ലോ, എല്ലാ കാര്യവും നമ്മൾ തലേന്ന് തന്നെ റെഡിയാക്കിയാൽ പെരുന്നാളിൻ്റെ അന്ന് നമുക്ക് പെട്ടെന്ന് എല്ലാം റെഡിയാക്കിയാൽ മതി. ഒരു ഗ്യാപ്പ് വരുന്ന ആ ഒരു ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. പിന്നെ കുറച്ച് ചിക്കനും ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളതൊക്കെ ഞാൻ നമ്മളെ മസാലയൊക്കെ തേച്ചിട്ട് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചിക്കനൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മളെ റോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ ഒന്ന് അളന്നെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കേകിയെടുക്കണം. അതിന് മുമ്പ് നമ്മൾ നെയ്ച്ചോറ് ചെമ്പട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ കുറച്ച് ഒരു കിലോ അരി വെച്ചിട്ടാണ് ഞാൻ വെക്കുന്നത്. അഥവാ ഇനിയിപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിലോ അങ്ങനെ കുറഞ്ഞു പോകണ്ടല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് പട്ടയും ഗ്രാമ്പു ഏലക്ക ബേ ലീഫ് അതൊക്കെ ഇട്ടിട്ട് ഒക്കെ ഇട്ടിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നമ്മൾ അങ്ങനെ എന്താ പറയുക അരിയിട്ട് നെയ്യും ഓയിലൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മൾ അത് വേവിക്കാൻ വെക്കുന്നത് കേട്ടോ. അതിലേക്ക് ഉള്ളിയിട്ട് വാട്ടിങ്ങാണ്ട് അങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം നമ്മൾ ഉള്ളി ക്യാരറ്റും ഒക്കെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ അധികവും ഇങ്ങനെ തന്നെയാണ് ബിരി സോറി നെയ്ച്ചോറ് വെക്കല് കേട്ടോ. അപ്പോഴേക്കും ഞാൻ അടുപ്പ് വേഗം തീ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു ഏകദേശം ആറു മണിയൊക്കെ ആവാനായിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതാ ദോശയും കാര്യങ്ങളൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ രാവിലെ പെരുന്നാൾക്ക് പത്തിരിയോ ദോശ എന്തായാലും വേണം കേട്ടോ. അതൊക്കെ കഴിച്ചിട്ടേ പള്ളിയിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഇതാ ആറു മണി ഏകദേശം ഇതാ നേരം വെളുക്കാനായിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു നാലര നാലേ മുക്കാലായപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിച്ചണിലോട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ചോറിനുള്ള വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ പെരുന്നാൾ പറഞ്ഞ ഒരു സ്പെഷ്യലാണ് കേട്ടോ. കാരണം മോനെ സുന്നത്ത് കഴിച്ചിട്ട് ആദ്യമായിട്ട് പള്ളിയിൽ പോണ ദിവസമാണ്. ഇപ്പോഴേക്കും അവൻ്റെയൊക്കെ ഏകദേശമൊക്കെ മാറി ഉഷാറായിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കനും കാര്യങ്ങളൊക്കെ പൊരിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ ചോറൊക്കെ വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തിട്ടുള്ളതൊക്കെ ഒന്ന് ഇതിലേക്കിട്ട് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ആ ഒരു അടുപ്പത്തുള്ള ആ ഒരു ചൂടിൽ അവിടെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ചൂടാറുമില്ല, ആ ഒരു ചൂടിൽ എന്താ പറയുക നിന്നോളൂ കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ എന്താണ് ഇതിന് നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്കാണ് ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാറുള്ളത്. ഇനി പെരുന്നാളും ഒക്കെ കഴിഞ്ഞിട്ട് ഡെയിലി വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം സക്സസ് ആവും എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇൻഷാല്ലാ ഡെയിലി വീഡിയോ ഇടുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് തവണ ആയിട്ട് ഇട്ടിട്ടാണ് കേട്ടോ ഈ റോസ്റ്റ് ചെയ്തത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ മോനെ ഒന്ന് കുളിപ്പിച്ച് ഒരുക്കി ഒക്കെ നല്ല വൃത്തിയാക്കിയിട്ട് പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് വാപ്പിയും വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയും യേശുവും എല്ലാവരും പള്ളിക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ അവർ പോയി കഴിഞ്ഞിട്ട് വേണം കേട്ടോ എനിക്ക് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടാനുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ആ കിച്ചണൊന്ന് റെഡിയാക്കി വെക്കാനുണ്ട് കേട്ടോ. അതിനിതാ പഴയ ബെഡ്ഷീറ്റൊക്കെ ഞാൻ തലേന്ന് തന്നെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ പുതിയ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിടാണ്. അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. എന്നാലേ നമുക്ക് ആ ഒരു രീതിയിൽ കിട്ടുള്ളൂ. അങ്ങനെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ ഒരു റൂമൊക്കെ ഞാൻ ഇതേ രീതിക്ക് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അടുത്ത റൂമും കൂടി ബെഡ്ഷീറ്റ് ആദ്യം തന്നെ വിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബ്ലാങ്കറ്റ് ഒന്ന് സെറ്റാക്കി വിരിക്കാനേ ഉള്ളൂ. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ അലക്കാനും ഉണ്ട് കുളിക്കാനും ഉണ്ട്. പിന്നെ നമ്മൾ മോളൊന്ന് ഉറക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് എല്ലാവരും ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിന്നെ മുകളിൽ പോയിട്ടാണ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കൽ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.